മകം, പൂരം, ഉത്രം, uthradam, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi എന്നിങ്ങനെയുള്ള 10 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഇന്ന് വരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് ഈ ഓഗസ്റ്റ് മാസം 27-ാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത്. ഈ ഒരു ദിവസം ഇതിൽ പറഞ്ഞിരിക്കുന്ന ചില നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നതിന് നേരെ വിപരീതമായിട്ടുള്ളതും അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത തരത്തിലുള്ളവയുമായിരിക്കും. ഈ ഒരു ദിവസം ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് നോക്കുമ്പോൾ ചൊവ്വയുടെയും ചന്ദ്രന്റെയും സംയോഗഫലമായി ഈ 11 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിത മേഖലയിലും ഒന്നിലധികം മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വെച്ച് തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ വ്യത്യസ്തമായ ചില അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ ഓഗസ്റ്റ് 27-ാം തീയതി ബുധനാഴ്ച ഈ 10 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഓഗസ്റ്റ് 27-ാം തീയതി ചന്ദ്രന്റെയും ചൊവ്വയുടെയും സംയോഗഫലമായി മഹാലക്ഷ്മി Rajayogam സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽ പിറന്ന ഈ 3 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞ പല കാര്യങ്ങളും ഉണ്ടാകുവാൻ പോകുന്ന ഒരു സമയമായിരിക്കും ഈ മഹാലക്ഷ്മി രാജയോഗത്താൽ ഉണ്ടാകുന്നത്. അതായത് ജീവിതത്തിൽ ഒന്ന് മാറുമ്പോൾ ഒന്നായി ഓരോ പ്രശ്നങ്ങളും അനുഭവിച്ചു വന്നിരുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ള ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും ജീവിതത്തിൽ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി വളരെയധികം ആഗ്രഹിച്ചിരുന്നെങ്കിലും അതിനനുസരിച്ചുള്ള ഒരു ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവരെ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടില്ല.
എന്നാൽ അതിനെല്ലാം വിപരീതമായി ഈ ഒരു സമയത്ത് മഹാലക്ഷ്മി Rajayogam നിങ്ങൾക്ക് കൈവരുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് പരിശ്രമിച്ചു കൊണ്ടിരുന്ന പല കാര്യങ്ങളും ഏറ്റവും ഭംഗിയായി പൂർത്തീകരിച്ചെടുക്കുവാനും അതോടൊപ്പം തന്നെ സാമ്പത്തികമായി ഒരു ഉന്നമനവും അഭിവൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അതുമാത്രമല്ല, ചിങ്ങം രാശിയിൽ പിറന്ന ചില വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് 27-ാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശുഭകരമായ ചില വാർത്തകൾ കേൾക്കുവാനും നിങ്ങൾ കാത്തിരുന്ന ഒരു നേട്ടം നിങ്ങളിലേക്ക് വന്നെത്തുവാൻ പോകുന്ന സമയം കൂടിയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ നിങ്ങളുടെ ജോലി കാര്യങ്ങളിൽ ഏറ്റെടുത്തിരുന്ന ചില ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി പൂർത്തീകരിക്കുന്നതിനാൽ അത് നിങ്ങൾക്ക് ചില അംഗീകാരങ്ങൾ നേടിത്തരികയും ഒപ്പം തന്നെ പുതിയ ചില ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുത്ത് ചെയ്യുവാനുള്ള ഭാഗ്യം ഈ ഒരു ദിവസം ഉണ്ടാവുകയും ചെയ്യും. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വിജയത്തിലെത്തുന്നതോടെ ഇത് നിങ്ങളുടെ കർമ്മമേഖലയിൽ വീണ്ടും നേട്ടങ്ങൾക്ക് കാരണമാകും. ഇത്തരത്തിൽ സാമ്പത്തിക മേഖലയിൽ ഒരു ഉയർച്ച നിങ്ങൾക്ക് കാണുവാനുള്ള യോഗമുണ്ടാകുന്നതിനാൽ തന്നെ നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് മുക്തി നേടുവാനുള്ള യോഗവും ഇതോടെ നിങ്ങൾക്ക് കൈവരും. അപ്പോൾ ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഓഗസ്റ്റ് 27-ാം തീയതി ബുധനാഴ്ച നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യകരമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. ഇനി രണ്ടാമതായി ഈ ഓഗസ്റ്റ് 27-ാം തീയതി ബുധനാഴ്ച ജീവിതത്തിൽ വളരെയധികം ശുഭകരമായ കാര്യങ്ങൾ ഈ മഹാലക്ഷ്മി Rajayogam കൊണ്ട് നേടിയെടുക്കുവാനുള്ള യോഗം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. ഈ uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ പല ആളുകളും ഇപ്പോൾ കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടി ജീവിതത്തിൽ നെട്ടോട്ടമോടുന്ന സാഹചര്യത്തിലാണ് ഉള്ളത്. സാമ്പത്തിക പ്രശ്നങ്ങളോടൊപ്പം തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം മനസമാധാനക്കേടുകളും ഒരു വിധത്തിലുള്ള സന്തോഷവും അനുഭവിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്.
അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഉയർച്ച ഉണ്ടാകുവാൻ തുടങ്ങുമ്പോൾ തന്നെ വളരെയധികം ശത്രുദോഷവും ശത്രുക്കളുടെ ഉപദ്രവവും കൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ അത്രയേറെ കഷ്ടപ്പെടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കിടപ്പാടം വരെ നഷ്ടപ്പെട്ട അവസ്ഥയിലുള്ള ചില ആളുകൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ജീവിതത്തിൽ ഒരു കാരണവശാലും തളർന്നു പോകാതെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പല വിധത്തിലുള്ള ഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്ന സമയമാണ് വന്നിരിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ഈ ഓഗസ്റ്റ് 27-ാം തീയതി ബുധനാഴ്ച മഹാലക്ഷ്മി Rajayogam സിദ്ധിക്കുന്നതോടെ നിങ്ങൾക്ക് സാമ്പത്തികമായി ചില ഉയർച്ചകൾ ഉണ്ടാവുകയും ഒപ്പം തന്നെ ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയും മനസ്സിന് സമാധാനവും സന്തോഷവും വർദ്ധിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടാകും. ഇതിൽ തന്നെ ചില നിയമക്കുരുക്കുകളിൽപ്പെട്ട് അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്ന് വളരെയധികം മനസ്സിലാഗ്രഹിക്കുന്ന ചില മകരം രാശിക്കാരും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അത്തരത്തിൽ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനാൽ വളരെ അത്ഭുതകരമായി നിങ്ങൾ അനുഭവിച്ചു വരുന്ന പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാൻ കഴിയും. മാത്രമല്ല, ഈ ഓഗസ്റ്റ് 27-ാം തീയതി ബുധനാഴ്ച ബിസിനസ് പരമായി ചില മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുവാനിരിക്കുന്നവർക്കും ബിസിനസ് സംബന്ധമായി ചില യാത്രകൾ ചെയ്യുവാനിരിക്കുന്നവർക്കുമെല്ലാം ഏറ്റവും ഗുണകരമായ ഒരു ദിവസമാണ്. അതായത് ഈ ഒരു ദിവസം നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. അതുമാത്രമല്ല, എല്ലാ കാര്യങ്ങളെയും വളരെ ആത്മവിശ്വാസത്തോടെയും ഊർജ്ജസ്വലതയോടെയും ചെയ്യുവാനും ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണ വിജയം കരസ്ഥമാക്കുവാനും നിങ്ങളാൽ കഴിയും. ഇതിൽ പ്രധാനമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഓഗസ്റ്റ് 27-ാം തീയതി ബുധനാഴ്ച മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് തരുന്ന ഉപദേശങ്ങൾക്ക് പ്രാധാന്യം നൽകാതെ ഒരു കാര്യങ്ങളും ചെയ്യരുത്. നേരെ മറിച്ച് നിങ്ങൾ അവർ പറയുന്ന ചില കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകുന്നത് നിങ്ങൾക്ക് വളരെ ഗുണകരമായി വരും. ഇനി മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ആരോഗ്യ കാര്യങ്ങളെപ്പറ്റി പറയുവാനാണെങ്കിൽ ആരോഗ്യകാര്യത്തിലും നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ലാതെ മികച്ച ആരോഗ്യത്തോടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ഈ ഒരു ദിവസം കഴിയും. അതോടൊപ്പം തന്നെ മകരം രാശിയിൽ പിറന്ന കുട്ടികൾക്കും ഈ ഒരു സമയം ഏറ്റവും മികച്ചതായിരിക്കും. അതായത് മകരം രാശിയിൽ പിറന്ന മക്കളുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ മക്കളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും അവർ കരസ്ഥമാക്കുന്നതും അവർ വളരെയധികം സന്തോഷത്തോടെയും ആത്മവിശ്വാസത്തോടെയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും നിങ്ങളാൽ കാണുവാൻ കഴിയും. ഇനി മൂന്നാമതായി ഈ ഓഗസ്റ്റ് 27-ാം തീയതി ബുധനാഴ്ച മഹാലക്ഷ്മി Rajayogam സിദ്ധിക്കുന്നതിനാൽ ജീവിതത്തിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടാകുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കുടുംബത്തിൽ ചില സംഘർഷങ്ങളും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ചില പ്രതിസന്ധികളും നിങ്ങൾ ഇപ്പോൾ നേരിട്ട് വരുന്നുണ്ട്. എന്നാൽ നിങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയാണോ ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്, അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പരിഹാരം കാണുവാനും സമാധാനം നിറഞ്ഞ ഒരു ജീവിത അന്തരീക്ഷത്തിലേക്ക് എത്തിപ്പെടുവാനും ഈ മഹാലക്ഷ്മി രാജയോഗത്താൽ കഴിയും. അതോടൊപ്പം തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ വീട് പണിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വീട്ടിൽ ചില പുതുക്കി പണികൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ഏറ്റവും ഭംഗിയായി ചെയ്യുവാനുള്ള യോഗവും ഈ ഒരു ദിവസം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ചില വ്യക്തികളെ ഈ ഒരു ദിവസം കാണുവാനും അവരോടൊപ്പം വളരെ സന്തോഷത്തോടെ കുറച്ച് അധികം നിമിഷങ്ങൾ ചിലവഴിക്കുവാനും കുംഭം രാശിക്കാർക്ക് കഴിയും. അതുപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾ പോലും മറന്നു കിടന്നിരുന്ന നിങ്ങളുടെ ചില ആഗ്രഹങ്ങളെ പൊടി തട്ടിയെടുത്ത് അത് പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ആദ്യ ചുവടുകൾ നിങ്ങളാൽ തുടങ്ങി വയ്ക്കുവാൻ കഴിയുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങൾക്ക് അതിന് ഏറ്റവും ഉത്തമമായിരിക്കും. ഇനി കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കും ഈ ഒരു സമയം വളരെ ഗുണകരമാണ്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടിയ അളവിലുള്ള ലാഭം കരസ്ഥമാക്കുവാൻ നിങ്ങളാൽ കഴിയും. അപ്പോൾ എന്തുകൊണ്ടും കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം ഭാഗ്യവും ഐശ്വര്യവും ഉയർച്ചകളും വന്നെത്തുകയും ഒപ്പം തന്നെ നിങ്ങൾക്ക് ജീവിതത്തെ വളരെയധികം പോസിറ്റീവായി കാണുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സമയവുമായിരിക്കും ഇത്. ഇനി നാലാമതായി ഈ ഓഗസ്റ്റ് 27-ാം തീയതി ബുധനാഴ്ച മഹാലക്ഷ്മി Rajayogam സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാരാണ്. പലപ്പോഴും ജീവിതത്തിൽ വിജയങ്ങളും പരാജയങ്ങളും സമ്മിശ്രമായി അനുഭവിക്കേണ്ടി വരുന്നവരാണ് ഭൂരിഭാഗം മീനം രാശിയിൽ പിറന്ന നക്ഷത്രക്കാരും. എന്നാൽ ജീവിതത്തിലെ ചില പ്രതിസന്ധികൾ നിറഞ്ഞ സമയത്തിലൂടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മീനം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികളുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം പൂർണ്ണമായി ഇല്ലാതായിരിക്കുന്ന അവസ്ഥയിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ജീവിതത്തിൽ ഒരു ശുഭകാര്യം നടക്കുമെന്നുള്ള പ്രതീക്ഷ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈ മഹാലക്ഷ്മി Rajayogam നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന എന്തൊരു കാര്യമാണെങ്കിലും അത് ഭഗവാൻ നടത്തി തരുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത്. ഇതിൽ തന്നെ സാമ്പത്തികമായി വളരെയധികം പ്രശ്നങ്ങളും കടബാധ്യതകളും അനുഭവിച്ചു വരുന്ന ചില മീനം രാശിക്കാരുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കണ്ടെത്തുവാനും നിങ്ങളുടെ വരുമാന മേഖലയിൽ ഒരു ഉയർച്ച കാണുവാനും കഴിയുന്ന സമയം കൂടിയായിരിക്കും ഈ മഹാലക്ഷ്മി Rajayogam കൊണ്ട് സിദ്ധിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവാഹം കഴിഞ്ഞ് വളരെ നാളുകളായിട്ടും സന്താന സൗഭാഗ്യം ലഭിക്കാത്തതിനാൽ അത്രയേറെ മനസ്സ് നീറി കഴിയുന്ന ചില വ്യക്തികളും ഇതിലുണ്ട്. എന്നാൽ ഈ മഹാലക്ഷ്മി Rajayogam നിങ്ങൾക്ക് സൗഭാഗ്യമായി വരുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഈശ്വരൻ മറുപടി തരുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകും. മാത്രമല്ല, മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെയധികം ഈശ്വരാധീനം തിരിച്ചറിയുവാൻ കഴിയുകയും ഈശ്വരകടാക്ഷവും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുള്ള വീടുകളിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുകയും പലവിധത്തിലുള്ള നേട്ടങ്ങളും ആ വീടിനെ തേടിയെത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ആരോഗ്യകാര്യത്തിലും നിങ്ങൾക്ക് ഏറ്റവും മികച്ച സമയം തന്നെയായിരിക്കും ഇത്.
അപ്പോൾ എന്തുകൊണ്ടും ഈ മഹാലക്ഷ്മി Rajayogam ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 10 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ജീവിത നേട്ടങ്ങൾ തന്നെയായിരിക്കും നൽകുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.